ഞാൻ വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ് ടീച്ചറായി ജോലി ചെയ്യുന്നു. ഭർത്താവ് ടൈലറാണ്. രണ്ട് കുട്ടികളുണ്ട്, രണ്ട് ആൺകുട്ടികൾ. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, അതായത് ഏകദേശം തൊണ്ണൂറിൽ തൊണ്ണൂറുകളിൽ തന്നെയാണ് എനിക്ക് അസുഖം ആദ്യമായി വരാൻ തുടങ്ങിയത്. പക്ഷെ അത് ഞാനിങ്ങനെ അടുത്തിരിക്കുന്ന ആളോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന കുട്ടികളോട് ഒക്കെ ഞാൻ എന്തെങ്കിലും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ അവരോട് ഇങ്ങനെ സംസാരിക്കും. പക്ഷെ എനിക്കത് പിന്നീട് ഇതിന് ശേഷം എനിക്ക് ഓർമ്മയുണ്ടാവില്ല ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞു തരും, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ. പിന്നീട് ഭയങ്കര തലവേദനയായിരിക്കും. അത് കഴിഞ്ഞ് കുറേ സമയം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. ചിലപ്പോൾ ഇത് ദിവസവും ആവാം, ഞാൻ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴൊക്കെ ആവും, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലാവാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ആവാം. അങ്ങനെ ഒരു കൃത്യമായ ഇടവേളയോ സമയമോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ പലരും എൻ്റെ രക്ഷിതാക്കളോട് പറഞ്ഞു കൊടുത്തു, ഇതെന്തോ വേറെന്തോ ബാധ കൂടിയതാവാം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പരീക്ഷിച്ച് നോക്ക്. അങ്ങനെ ഞങ്ങൾ കുറേ മന്ത്രങ്ങളും തന്ത്രങ്ങളും പരീക്ഷിച്ചു. അതിനിടയ്ക്ക് ആരോ അവരോട് പറഞ്ഞു കൊടുത്തു, പിന്നെ medical കോളേജിൽ പോയി ഡോക്ടറെ കാണ്. അങ്ങനെ medical കോളേജിൽ പോയി. അപ്പോൾ അവിടെ നിന്നൊരു ഡോക്ടർ ന്യൂറോ സർജനെ ഞങ്ങൾക്ക് റെഫർ ചെയ്ത് തന്നു. അങ്ങനെ അവരും കുറേ മരുന്ന് തന്നു. പക്ഷെ അപ്പോഴൊന്നും അവർ ഞങ്ങളോടൊന്നും വിശദീകരിക്കുന്നില്ല. തലവേദനയല്ലേ, ഈ മരുന്ന് കഴിച്ചോളൂ, മാറിക്കോളും എന്നൊക്കെ പറയും. അങ്ങനെ ഒരു പത്ത് വർഷത്തോളം അവിടുന്ന് തന്നെ കഴിച്ചു. അപ്പോൾ വേറൊരാൾ പറയും, ആ ഡോക്ടറെ കാണണ്ട, വേറൊരാളെ കാണ്. അങ്ങനെ ആരെന്ത് പറയുന്നു നമ്മളത് ഫോളോ ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. കാരണം നമുക്കിതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയില്ല. അങ്ങനെ ആ സമയത്ത് എൻ്റെ വിവാഹം നടന്നു. വിവാഹത്തിന് ശേഷം എൻ്റെ ഭർത്താവ് എന്നെ ഇങ്ങനെ അസുഖം വരുന്നത് ഒക്കെ കണ്ടു. അപ്പോൾ ആ ഭർത്താവിനോട് ഞാൻ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാണ്ടാണ് സംസാരിക്കുക. അവർക്കപ്പം മനസ്സിലാവുമല്ലോ കുറച്ച് മുന്നേ ഉള്ള ആളായിരുന്നില്ല ഞാനെന്ന്. അങ്ങനെ ഭർത്താവിൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ amrita ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട് ടെലിമെഡിസിനിൽ. ആ സുഹൃത്താണ് ഭർത്താവിനോട് പറയുന്നത്, നിങ്ങളൊന്ന് ഇവിടെ വന്ന് നോക്ക്. അങ്ങനെ ഞങ്ങൾ ടെലിമെഡിസിൻ വഴി ഈ amrita ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുകയും ഡോക്ടേഴ്സിനോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ നമ്മൾക്ക് എന്തോ ഒരു കോൺഫിഡൻസ് തോന്നി നേരിട്ട് വരാൻ. അങ്ങനെ നേരിട്ട് വന്നു. ഇവിടെ വന്ന് ഡോക്ടർ ആനന്ദ് കുമാർ സാറിനെയും സിബി മാഡത്തിനെയാണ് കണ്ടത്. അവരെ കണ്ട് അവരോട് സംസാരിച്ചപ്പോൾ തന്നെ നമുക്ക് ആശ്വാസമായി. അവരത്രയും നല്ല ഇതായിട്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഒരു patient ഡോക്ടർ ബന്ധമായിരുന്നില്ല. നല്ലൊരു സുഹൃത്തിനോട് അല്ലെങ്കിൽ ഒരു വീട്ടിലെ അംഗത്തോട് പെരുമാറും പോലെയാണ് എന്നോട് പെരുമാറിയതും പറഞ്ഞതും. ഇതെന്താണ് എൻ്റെ അസുഖമെന്നും എന്താണ് ഇതിന് വരാൻ കാരണമെന്നും ഇതാണ് ഇതെനിക്ക് അപസ്മാരമാണ്, ഞാനൊരു അപസ്മാര രോഗിയാണ് എന്ന് എനിക്ക് അവരിൽ നിന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് അവർ പറഞ്ഞു തന്നു, ഇതിന് medicine എടുക്കാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നാൾ ഇവിടുന്ന് തന്നെ medicine എടുത്തു. പിന്നീട് ഡോക്ടർ എനിക്ക് അഡ്വൈസ് ചെയ്തു ഒരു surgery ഉണ്ട് എന്ന്. അപ്പം ഞാനിക്കും അവിടെയുള്ള ഞാൻ എൻ്റെ പരിചയത്തിലുള്ള പലരോടും പറഞ്ഞു ഈ സർജറിയെ പറ്റി. അപ്പോൾ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ. ആ സമയത്ത് അവരെന്നോട് പറഞ്ഞു, ഈ അങ്ങനെ ഒരു surgery ഇല്ല അപസ്മാരത്തിന്, അവരിതുവരെ കേട്ടിട്ടില്ല, വെറുതെ പോകണ്ട എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ എൻ്റെ പ്രതീക്ഷ കൈവിട്ടില്ല. വീണ്ടും അമൃതയിൽ തന്നെ വന്നു, ഡോക്ടേഴ്സിനെ കണ്ടു. ഡോക്ടർ എന്നോട് പറഞ്ഞു, സർജറിക്ക് തയ്യാറാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമ്മൾക്ക് ഒബ്സർവേഷൻ എടുക്കാം. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം ഒബ്സർവേഷൻ ചെയ്ത് റിപ്പീറ്റഡായിട്ട് അവരെനിക്ക് ഫിറ്റ്സ് വരുത്തി വരുത്തി എൻ്റെ കൂടെയുള്ളവർക്ക് കാണിച്ചു കൊടുത്തു.
ഒരേ പോയിന്റിൽ നിന്ന് തന്നെയാണ് ഫിറ്റ്സ് വരുന്നതെങ്കിൽ surgery ചെയ്യാം എന്ന് പറഞ്ഞു. surgery ക്ക് തയ്യാറായി. ഡോക്ടർമാരുടെ പെരുമാറ്റം എനിക്ക് വളരെ ധൈര്യം തന്നു. surgery കയറുമ്പോഴാണെങ്കിലും അശോക് സാറ് സംസാരിക്കുന്ന കേട്ടാൽ ഞാൻ surgery ക്കാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുമായിരുന്നില്ല. അങ്ങനെ ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനഞ്ചാം തീയതി എനിക്ക് കീ ഹോൾ surgery ചെയ്തു. രണ്ട് കീ ഹോള്, കീ ഹോൾ കൂടെ രണ്ട് ഇലക്ട്രോഡ് ഉള്ളിൽ വെച്ചു. വീണ്ടും എന്നെ പതിനഞ്ച് ദിവസം ഒബ്സർവേഷനിൽ വെച്ചു. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം ലാസ്റ്റോടു കൂടി ഓപ്പൺ surgery ചെയ്ത് എനിക്കെൻ്റെ ഇലക്ട്രോഡ് രണ്ടും എടുത്തു മാറ്റി. രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു ബ്രെയിനിൽ, ആ ബ്ലോക്ക് രണ്ടും ഒഴിവാക്കി. അങ്ങനെ വീണ്ടും ഒരു മെയ് മാസത്തിൽ മാത്രം ഞാൻ റെസ്റ്റ് എടുത്തു. ജൂൺ മാസം മുതൽ ഞാൻ വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങി. ക്ലാസ് സാധാരണ പോലെയായി. പിന്നീടൊരു മൂന്ന് വർഷം കൂടെ ഞാൻ medicine കണ്ടിന്യൂ ചെയ്തു. അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യണ്ട എന്ന് പറഞ്ഞതുകൊണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ medicine പൂർണ്ണമായി നിർത്തി. പിന്നീട് എനിക്കിതിന് ഇതുവരെ അപസ്മാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഞാൻ യാതൊരു മെഡിസിനും കഴിക്കുന്നില്ല. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് വർഷം പൂർത്തിയാകാനാവുകയാണ് എൻ്റെ surgery കഴിഞ്ഞിട്ട്. ഞാനിപ്പോൾ വളരെ ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും കുടുംബജീവിതവും നയിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ജോലിയും ചെയ്യുന്നു. ഇതിലെനിക്ക് amrita ആശുപത്രിയിലുള്ള ഡോക്ടേഴ്സിനോടും മറ്റുള്ള സ്റ്റാഫിനോടും ഒക്കെ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. എപ്പോഴും ഞങ്ങൾ ദൂരെ നിന്നായതുകൊണ്ട് ഇവിടെ എത്തിപ്പെടുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് അത് ഒഴിവാക്കി തന്നതും ടെലിമെഡിസിൻ സംവിധാനമാണ്. ഞാനവിടെ വയനാട്ടിൽ തന്നെയുള്ള amrita ഹോസ്പിറ്റലിലും അല്ലെങ്കിൽ മാനന്തവാടിയിലുള്ള medical കോളേജിലും അവിടെ നിന്നൊക്കെ ഞങ്ങൾ ടെലിമെഡിസിൻ വഴി കണക്ട് ചെയ്തിട്ടാണ് ഡോക്ടറോട് സംസാരിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ഡോക്ടേഴ്സിനോടും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും വളരെയധികം കടപ്പെട്ടിരിക്കുന്നു.